Hello friends, good afternoon. എൻ്റെ പേര് ലൈല ജോർജ്. എന്നെ അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് അറിയില്ല. 9540 അതാട്ടോ എൻ്റെ ചാനലിൻ്റെ പേര്. എൻ്റെ സ്വന്തം പേരാണേ. അപ്പം ഞാനിന്ന് ചെറിയ കുഞ്ഞ് ടിപ്സുമായിട്ട് വന്നേക്കണത്, അടുക്കള ടിപ്സ്, കിച്ചൺ ടിപ്സായിട്ട്. നമ്മുടെ ഈ കുക്കറ്, പിന്നെ അതുപോലെയുള്ള ഈ പാനുകളൊക്കെ ചിലത് സ്ക്രൂ ഉണ്ടാവും ഹാൻഡിലൊക്കെ. സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ചെയ്തതായിരിക്കും. അതൊക്കെ മിക്കപ്പോഴും ലൂസാകുമ്പോൾ എടുത്ത് കളയും. ചില കുട്ടികൾ കളയുന്നത് കാണാം. പക്ഷേ നമ്മളത് കളയണ്ട. നമ്മളത് എപ്പോഴും നമ്മുടെ കിച്ചണിൽ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടല്ലോ, ഇങ്ങനെ പിരിക്കണ ഒരു സാധനം, അത് എപ്പോഴും നമ്മളൊരു ചെറുത് നമ്മുടെ കിച്ചണിൽ സൂക്ഷിക്കുക. അടുക്കളയിൽ ജോലി ചെയ്യുന്ന അമ്മമാരോട് ഒക്കെയാണ് ഞാൻ പറയുന്നത്. അച്ഛന്മാരും ചെയ്യും കേട്ടോ ചില വീടുകളിൽ. അപ്പോൾ അത് നമ്മളെപ്പോഴും ഞാൻ ചെയ്യാറുണ്ട്. കുക്കറിൻ്റെ ടോപ്പുണ്ടല്ലോ, മൂടി, അതിങ്ങനെ പിടിക്കണ ഹാൻഡിലിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ ഇതുണ്ട്, സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്താണ്. അത് ഇളകുമ്പോൾ ഈ ഹാൻഡിൽ കിടന്ന് ഇങ്ങനെ അടിക്കും, ഇളകും. അപ്പോൾ ആ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഞാൻ എപ്പോഴും ടൈറ്റ് ചെയ്യും. എപ്പോഴും അല്ല, ഇടയ്ക്ക് വല്ല ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ അത് ലൂസാകും. അപ്പോൾ ഈ ഹാൻഡിലിങ്ങനെ ലൂസാകുമ്പോൾ നമ്മുടെ സംഗതി അടപ്പത്തിരിക്കണത് അത് തെറിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ എപ്പോഴും ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ കുക്കറിൻ്റെ തന്നെ ഈ വാഷറുണ്ടല്ലോ, ഈ ഉള്ളിൽ വെക്കണ ആ റബ്ബർ പോലത്തെ സാധനം, അതും ഇതുപോലെ തന്നെ ലൂസാകും. ചിലപ്പോൾ ചിലതുങ്ങൾ വാങ്ങിക്കാൻ കിട്ടില്ല, ചില കടയിൽ അത് വാങ്ങിക്കാൻ പോലും കിട്ടില്ല. അപ്പം നമ്മൾ അത് തന്നെ ഉപയോഗിക്കാൻ എന്താ ചെയ്യേണ്ടത്? നല്ല വൃത്തിയായിട്ട് ചോറ് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ കറി പരിപ്പുണ്ടാക്കിയ ശേഷം ഇത് വൃത്തിയായിട്ട് കഴുകുക. എപ്പോഴും നമ്മളത് വൃത്തിയായിട്ട് കഴുകണം. അതിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് കഴുകണം. വെയിറ്റൊക്കെ ഇടൂലേ, ആ സാധനമൊക്കെ എടുത്ത് എപ്പോഴും നമ്മൾ ചെറിയ ബ്രഷൊക്കെ വെച്ച് കഴുകണം. ഈ ഇതുണ്ടല്ലോ വാഷർ, അതൊക്കെ നന്നായിട്ട് കഴുകണം. അതിനുശേഷം നമ്മൾ ഫ്രീസറിൽ അതെടുത്ത് വെക്കുകയാണെങ്കിൽ, ഇന്നത്തെ ആവശ്യം കഴിയുമ്പോൾ നമ്മളതെടുത്ത് കൈയോടെ കഴുകുമ്പോൾ എടുത്ത് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ഇതെടുത്ത് നമുക്കത് ഇടുമ്പോൾ ഈ സംഗതി തിളച്ചു പോവില്ല. പിന്നെ മൂന്നാമത്തെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, പരിപ്പുണ്ടാക്കില്ലേ നമ്മൾ. പരിപ്പുണ്ടാക്കുമ്പോൾ മിക്കപ്പോഴും നമ്മൾ കുക്കറിൽ പെട്ടെന്നുള്ള പരിപാടിയാണല്ലോ നമുക്ക് ഉണ്ടാക്കാൻ, പാത്രത്തിൽ വെച്ച് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം നമുക്ക് എല്ലാത്തിനും സമയമില്ല, ടൈമില്ല. ഓഫീസിൽ പോകണം, സ്കൂൾ പിള്ളേർക്ക് സ്കൂളിൽ പോകണം. അപ്പം നമുക്ക് പരിപ്പ് വേഗം വേവിക്കണം. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? പരിപ്പിൽ തിളച്ച് സിർന്ന് പറഞ്ഞ് തിളച്ച് കുക്കറിൻ്റെ പുറത്തൂടെയൊക്കെ ഒഴുകി അടപ്പിലൊക്കെ തെറിച്ച് തൂളിയാകെ നാശഭൂഷമായി കാണാറുണ്ട്. പിന്നെ നമ്മളൊന്ന് വൃത്തിയാക്കാൻ നിൽക്കണം. അപ്പം അത് തൂളി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് മഞ്ഞപ്പൊടിയും 2-3 ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ വേവിക്കുമല്ലോ, വേപ്പിലയൊക്കെ ഇട്ട് വേവിക്കുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, എന്നാലും ഞാൻ പറയുവാണ് കേട്ടോ, എൻ്റെ അറിവ് നിങ്ങൾക്ക് പകർന്നു തരുവാണ്.
അപ്പോൾ അത് ചെയ്യുക. പിന്നെയുണ്ട് കുറേ കാര്യങ്ങൾ. ഈ കത്തി നമ്മളെപ്പോഴും ചില കത്തികൾ സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ കത്തികളൊക്കെ പെട്ടെന്ന് മൂർച്ച പോകും. അപ്പം നമ്മൾ ഒരു സ്റ്റോൺ വാങ്ങിക്കാൻ കിട്ടും. എനിക്ക് കത്തി ഉണ്ടാക്കണ ഒരു എൻ്റെ ഓഫീസിലൊരു കുട്ടി ഉണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഈ പണി ചെയ്യുന്ന ആളാണ്, എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരെനിക്കന്നൊരു സ്റ്റോൺ കൊണ്ടുവന്നത്. ഇപ്പോൾ അത് വാങ്ങിക്കാൻ കിട്ടും, ലുലുവിൽ അതുപോലെയുള്ള സൂപ്പർ മാളുകളിലൊക്കെ അത് വാങ്ങിക്കാൻ കിട്ടും. അത് എപ്പോഴും നമ്മൾ കരുതുക. അപ്പോൾ ടിഷ് ടിഷ് എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചാൽ പെട്ടെന്ന് കത്തി, നമ്മളിപ്പോൾ കത്തി ഇത് ചെയ്യാൻ മൂർച്ച വെപ്പിക്കാനൊന്നും കൊടുക്കുക, അവരൊക്കെ വെറും തട്ടിപ്പാണ്, അവരുടെ ജോലിയാണത്, നമ്മളങ്ങനെ പറയാൻ പാടില്ല. എങ്കിലും നമ്മൾ പൈസ വാങ്ങിക്കും ഇഷ്ടം പോലെ അവർ, പക്ഷെ അത് മൂർച്ചയാകില്ല. നമ്മളുടെ ആവശ്യം നമ്മളതങ്ങ് ചെയ്ത. പണ്ട് എന്താ ഈ ചട്ടിയിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമായിരുന്നു നമ്മളൊക്കെ പണ്ടൊക്കെ. അങ്ങനെയാണ്, മീൻ മുറിക്കുമ്പോൾ ആ മീൻ വെക്കണ ചട്ടി ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. അതും നല്ലതാണ്. പക്ഷെ അതിനേക്കാൾ ഏറ്റവും നല്ലത് ഈ കല്ലാണ്, ഈ സ്റ്റോണാണ് കേട്ടോ. പിന്നെ അത് പിടിയുള്ള ഒരു സ്റ്റോൺ ഇങ്ങനെ കിട്ടുന്നുണ്ട്, അതിൽ നമുക്ക് ചെയ്യാം. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഉള്ളിയൊക്കെ നമ്മൾ പൊളിക്കുമ്പോഴേ, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് ഇടുക. കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഉള്ളി എടുത്തൊന്ന് പൊളിച്ച് നോക്കിയ സവാള, ഉള്ളി, വെളുത്തുള്ളി പെട്ടെന്ന് തൊലി കളയാനും എളുപ്പമാണ്, കണ്ണിൽ നിന്ന് വെള്ളം വരും, കരയേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിതെല്ലാം ഒന്ന് നല്ല ഒരു ടവലെടുത്ത് തുടച്ച് തൂത്ത് എടുത്ത് ഒരു ടിന്നിലാക്കി വെക്കുവാണെങ്കിൽ കുറച്ച് ദിവസം ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാൻ, ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് നല്ല വൃത്തിയായിട്ട് ഗാർലിക്കൊക്കെ പൊളിച്ചെടുത്തതിന് ശേഷം ഇഞ്ചിയും നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം രണ്ടും കൂടി ഞാൻ എടുത്തിട്ട് മിക്സിയിലിട്ട് ഉപ്പും സ്വല്പം വിനാഗിരിയും വെളിച്ചെണ്ണ ഒഴിച്ച് അടിച്ചവിടെ വെച്ചാൽ, ഇടിച്ച ഒരു ടിന്നിലിട്ട് വെച്ചാൽ അതവിടെ നമുക്ക് ആവശ്യത്തിനെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് തീരും. കാരണം നമ്മുടെ ഫ്രിഡ്ജിൽ ഈ സാധനം ഇരിക്കണമെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഡൻസി ആയിരിക്കും ഇത് എടുത്ത് വേഗം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇറച്ചിക്കകത്തും മുട്ടയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എപ്പോഴും വേണമല്ലോ മുട്ട ഇറച്ചിക്ക്. പിന്നെ അത് മീനിനാണെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എനിക്ക് കമൻറ്റ് തരണം. Okay, bye.